അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. വേദിയിൽ ഖിറാഅത്ത് നിർവഹിച്ച പ്രിയങ്കരനായ പിറമ്പി പിറമ്പള്ളിക്കുടിയുടെ ഗുരുവര്യൻ കെ പി അലി ഉസ്താദ് അവർ, ദുആ നിർവഹിച്ച നമ്മുടെ ഈ കുടുംബത്തിലെ അംഗം കൂടിയായ ബഹുമാനപ്പെട്ട അബ്ദുസ്സലാം അഹ്സനി ഉസ്താദ് അവറുകൾ, ഈ മഹത്തായ യോഗത്തിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും വളരെ പ്രൗഢമായി സ്വാഗതം പറഞ്ഞ പ്രിയപ്പെട്ട കൂട്ടുകാരൻ അനൂപ്, ഈ മഹത്തായ വേദിയുടെ അധ്യക്ഷസ്ഥാനം വഹിക്കുന്ന ഈ പരിപാടിയുടെ ചീഫ് കോർഡിനേറ്റർ കൂടിയായ റിയാസ് കെ മുഹമ്മദ്, റിപ്പോർട്ട് അവതരിപ്പിക്കുന്ന ഷാക്കിർ പി എം, ആശംസ അർപ്പിച്ച് സംസാരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട കുടുംബത്തിലെ മെമ്പേഴ്സ്, കാരണവന്മാർ, എല്ലാവരുടെയും പേര് പറയുന്നില്ല. അതുപോലെ ഈ മഹത്തായ സ്ഥാപനത്തിൻ്റെ പ്രിൻസിപ്പൽ പ്രിയപ്പെട്ട ഷമീർ സാർ അവറുകൾ, അതുപോലെ ഈ മഹത്തായ കുടുംബത്തിലെ പ്രിയപ്പെട്ട സഹോദരിമാർ, സഹോദരങ്ങൾ, കാരണവന്മാർ, വളരെ സന്തോഷകരമായ, അതിനേക്കാൾ മാനസികമായി വലിയ സംതൃപ്തി ഉണ്ടാക്കുന്ന ഒരു ചടങ്ങിലാണ് നാം ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. പിറമ്പിള്ളിക്കുടി എന്നല്ലേ പറയാ? പിറമ്പിള്ളിക്കുടി അല്ലേ? പിറമ്പിള്ളിക്കുടിയുടെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം നാലാമത്തെ കുടുംബയോഗമാണ് ഇത് എന്ന് തോന്നുന്നു, അല്ലേ? നാലാമത്തെ കുടുംബയോഗം. ഇനി ഒരു വർഷം പോലും ഇത് മുടങ്ങാതെ എല്ലാവരും പങ്കെടുത്തുകൊണ്ട് ടൈം ഷെഡ്യൂൾ ചെയ്ത് വളരെ ഭംഗിയായി നമുക്ക് റബ്ബിന്റെ അനുഗ്രഹത്താൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. നാല് വർഷം ഇപ്പോൾ തുടർച്ചയായിട്ട് നടത്തുന്നുണ്ട്. ഞാൻ വേദിയുടെ പ്രിയപ്പെട്ട അധ്യക്ഷൻ, അതുപോലെ എൻ്റെ കൂട്ടുകാരൻ റിയാസ്, അതുപോലെ അനൂപ്, ഈ കുടുംബത്തിലെ കാരണവന്മാരോട് എല്ലാവരോടും എൻ്റെ ഒരു എളിയ അഭ്യർത്ഥനയാണ്. എല്ലാ വർഷവും ഇത് വളരെ ഗംഭീരമായി നമുക്കിത് തുടർന്ന് കൊണ്ടുപോകണം. അള്ളാഹു റബ്ബ് അനുഗ്രഹിക്കുമാറാകട്ടെ.
വളരെ സ്വാഗതാർഹവും സന്തോഷവുമാണ് ഈ പരിപാടി. നമുക്കറിയാം, നമ്മുടെ ഒരു നാല് തലമുറ മുന്നോട്ട് നമ്മൾ പരിശോധിച്ചാൽ നമ്മുടെയൊക്കെ ഉപ്പാപ്പയായി നമ്മൾ മനസ്സിലാക്കിയ അത്തൻ അഹമ്മദ് ഹാജി അല്ലേ? അദ്ദേഹത്തിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു പ്രൗഢിയാണ്. ഞാൻ എൻ്റെ കൈവശം നമ്മുടെ കുടുംബ പശ്ചാത്തലവും അതിന്റെ ഹിസ്റ്ററി അടങ്ങുന്ന കൈപുസ്തകം കൊണ്ടുവന്ന് തന്നപ്പോൾ ആദ്യമായി മറിച്ച് നോക്കിയപ്പോൾ ആ പേര് കണ്ടപ്പോൾ എനിക്കൊരു വലിയ അത്ഭുതം തോന്നി. ഇങ്ങനെയുള്ള ആളുകൾ മാതൃക കാണിച്ചു കൊടുത്തൊരു കുടുംബമാണോ Pirambillykudy എന്ന് ഞാൻ ആലോചിച്ച് അത്ഭുതപ്പെട്ടു പോയി. അത്തൻ അഹമ്മദ് ഹാജി, അങ്ങനെയുള്ള പേരുകളൊക്കെ ഇന്ന് കേൾക്കൽ അതിന് സാധ്യത കുറവാണ്. അത്തൻ അഹമ്മദ് ഹാജിയെ സംബന്ധിച്ചിടത്തോളം ഈ ഇരിക്കുന്ന കാരണവന്മാർക്ക് എല്ലാവർക്കും അറിയാം, അതുപോലെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കും അറിയാം. വളർന്നു വരുന്ന മക്കൾക്ക് വേണ്ടി നമ്മുടെ അനൗൺസ് ചെയ്യുന്ന കുട്ടികൾ, അതുപോലെ ഈ ഇരിക്കുന്ന പ്രിയപ്പെട്ട വളർന്നു വരുന്ന ഈ തലമുറക്ക് വേണ്ടി ഞാൻ പറയുകയാണ്, അത്തൻ അഹമ്മദ് ഹാജി ഈ കേരളത്തിന്റെ മക്ക എന്നറിയപ്പെടുന്ന ഈ ഇരിക്കുന്ന പിറമ്പള്ളിക്കുടിയിലെ ഓരോ മെമ്പർമാരും നിങ്ങൾ വളരെ ഭാഗ്യമുള്ളവരാണ്. നിങ്ങൾ വളരെ എന്തൊക്കെയോ നന്മയുടെ വക്താക്കളാണ്. നിങ്ങൾ സമൂഹത്തിൽ ഒരുപാട് ഒരുപാട് മാതൃകാ പ്രവർത്തനങ്ങൾ നടത്തുന്നവരാണ്, നടത്തേണ്ടവരാണ്. കാരണം നിങ്ങളുടെ പിതാമഹൻ, നിങ്ങളുടെ ഉപ്പാപ്പ എന്ന പേരിൽ നിങ്ങൾ വളരെയധികം റെസ്പെക്ട് ചെയ്യുന്ന പ്രിയപ്പെട്ട അത്തൻ അഹമ്മദ് ഹാജി ഈ നാട്ടിലേക്ക് കടന്നു വന്നത് കേരളത്തിന്റെ മക്ക എന്നറിയപ്പെടുന്ന മക്കൾക്ക് വലിയ ബഹുമാനവും ഒരുപാട് റെസ്പെക്ട് മുസ്ലിമീങ്ങൾ മാത്രമല്ല, വേൾഡ് അടിസ്ഥാനത്തിൽ എല്ലാ മതക്കാരും റെസ്പെക്ട് ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു പ്ലേസാണ് മക്ക. ആ മക്ക എന്ന് കേരളത്തിൽ വിശേഷിപ്പിക്കപ്പെടാവുന്ന ഒരു സ്ഥലമാണ്. അത് നമ്മുടെ തലസ്ഥാനമല്ല, കോട്ടയമല്ല, തിരുവനന്തപുരമല്ല, എറണാകുളമല്ല. മക്ക എന്നറിയപ്പെടുന്ന സ്ഥലം പൊന്നാനിയാണ്. കാരണം പൊന്നാനിയെ മക്ക എന്ന് വിശേഷിപ്പിക്കപ്പെടാനുള്ള കാരണം, അതിന്റെ റീസൺ, ഒരുപാട് ഒരുപാട് പണ്ഡിത ശ്രേഷ്ഠ ഒരുപാട് മഹത്തുക്കൾ, നല്ല മനുഷ്യരുടെ കാൽപാദം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട സ്ഥലമാണ് മക്ക. ഒരുപാട് നോളജുകളുടെ കലവറയാണ്, ഒരു നോളജ് സിറ്റി എന്ന് നമുക്ക് മക്കയെ കുറിച്ച് പറയാം. കാരണം അത്രയും വിദ്യാഭ്യാസപരമായും മതപരമായും ഒരു മനുഷ്യനുണ്ടായിരിക്കേണ്ട മെച്യൂരിറ്റിയുടെ എല്ലാ റൂട്ടും പകർന്നു കൊടുത്ത സ്ഥലമാണ് മക്ക, മക്ക എന്നറിയപ്പെടുന്ന കേരളത്തിലെ പൊന്നാനി. അത്രയും പ്രഗത്ഭരായ യമനിലെ പണ്ഡിത തറവാട്ടിൽ നിന്ന് മമ്പുറം തങ്ങൾ യമനിലെ കുടുംബത്തിൽ നിന്ന് കേരളത്തിലേക്ക് വന്നവരാണ്. ഇങ്ങനെ ധാരാളം മഹത്തുക്കള് യമൻ എന്ന പ്രദേശം വലിയ പണ്ഡിതന്മാരുടെ കലവറയാണ്. ആ പണ്ഡിത നാട്ടിൽ നിന്നാണ് മക്കയിലേക്ക്, മക്ക എന്നറിയപ്പെടുന്ന പൊന്നാനിയിലേക്ക് ധാരാളം പണ്ഡിതന്മാർ വന്ന് ആ പൊന്നാനിയുടെ മണ്ണിനെ സാക്ഷിയാക്കി ഒരുപാട് ഗ്രന്ഥങ്ങൾ രചിച്ചിട്ടുണ്ട്. ഒരുപാട് സാംസ്കാരികപരമായ പ്രവർത്തനങ്ങൾ ഈ സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അവിടെ മതപരമായ വേർതിരിവോ അല്ലെങ്കിൽ സംസ്കാരമോ മറ്റൊന്നും അവര് മെച്യൂരിറ്റിയോ എന്നും അത് ഒന്നും അതിന് ഡിവൈഡറായി അവർ വെച്ചിട്ടില്ല. എല്ലാവരെയും ഒരു മനസ്സുകൊണ്ട് എല്ലാവരെയും ഉൾക്കൊള്ളുക, മനുഷ്യരെ എല്ലാവരെയും ഉൾക്കൊള്ളാനുള്ള മനസ്സാണ് മനുഷ്യന് വേണ്ടത്. അപ്പോഴാണ് അവൻ മനുഷ്യത്വമുള്ളവനാകുന്നത് എന്ന ഏറ്റവും സുന്ദരമായ ആശയം പഠിപ്പിച്ചത് പൊന്നാനിയിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെയാണ് അതിന് മക്ക എന്ന വിശേഷണം നൽകപ്പെട്ടത്. ആ മക്ക എന്ന പുണ്യഭൂമിയിൽ ചവിട്ടി അവിടെ ജീവിച്ച് അവിടെ നിന്ന് യാത്ര തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് എത്തിയ ഉപ്പാപ്പയാണ് നമ്മുടെ ഉപ്പാപ്പ എന്ന് നമുക്ക് ബോധം വേണം. അത്തൻ അഹമ്മദ് ഹാജിയെ കുറിച്ച് നിങ്ങൾ സംസാരിക്കണം. അനൗൺസർ, ഞാൻ എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥിനിയോട് പറയുകയാണ്, അത്തൻ അഹമ്മദ് ഹാജിയെ കുറിച്ച് ഇവിടെ എല്ലാവരും അദ്ദേഹത്തെ കുറിച്ച് സംസാരിക്കണം. അദ്ദേഹത്തിന്റെ ഒരു ഹിസ്റ്ററി ചെറിയ രീതിയിലെങ്കിലും ഇവിടെ കാരണവന്മാരുണ്ട്, നിങ്ങൾ അവതരിപ്പിക്കണം. അപ്പോഴേ നമ്മുടെ കുടുംബ സംഗമം അത് ഹൺഡ്രഡ് പെർസെന്റേജിലേക്ക് എത്തുകയുള്ളൂ. അത്തൻ അഹമ്മദ് ഹാജി നമ്മുടെ വഴികാട്ടിയാണ്, നമ്മുടെ റോൾ മോഡലാണ്. അദ്ദേഹം ഇവിടെ വന്നിട്ട് ചെറിയ പ്രവർത്തനങ്ങളല്ല കാഴ്ചവെച്ചത്. നിങ്ങൾ കണ്ടോ, ആയിരക്കണക്കിന് വിശ്വാസികൾ വന്ന് പ്രാർത്ഥിച്ചു പോകുന്ന ഏറ്റവും വലിയൊരു മോസ്കാണ്, ഒരു പള്ളിയാണ് പെരുമ്പാവൂരിലെ ടൗൺ പള്ളി. അത് ഇന്നും അതിന്റെ രേഖയിൽ തന്നെ കിടക്കുന്നുണ്ട്. പിറമ്പള്ളിക്കുടി എന്ന ഈ കുടുംബക്കാർക്ക് അഭിമാനമാണ്, നമുക്ക് അഭിമാനമാണ്. നമുക്ക് എന്തുകൊണ്ടും ആളുകൾക്കിടയിൽ അല്ലെങ്കിൽ സമൂഹത്തിന് സമൂഹത്തിനിടയിൽ തല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞാനൊരു പിറമ്പള്ളി കുടിക്കാരനാണ് എന്ന് പറയാൻ നമുക്ക് വഴികാട്ടിയായി നമ്മുടെ മുമ്പേ നടന്ന പ്രിയപ്പെട്ട ലീഡറാണ് അത്തൻ അഹമ്മദ് ഹാജി. അദ്ദേഹം ഈ നാട്ടിൽ വന്നുകൊണ്ട് ഉറങ്ങിക്കിടന്നില്ല. അദ്ദേഹം വന്നുകൊണ്ട് കുടുംബ ബന്ധങ്ങളൊക്കെ ഊട്ടിയുറപ്പിച്ച് ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്തുകൊണ്ട് അദ്ദേഹം പെരുമ്പാവൂരിന്റെ ടൗണിൽ ഇന്ന് തല ഉയർത്തി നിൽക്കുന്ന ആ പള്ളി അദ്ദേഹം നിർമ്മിക്കുകയാണ്. നമ്മുടെ അറക്കപ്പടിയിൽ അദ്ദേഹം പള്ളി നിർമ്മിച്ചു. അത്തൻ അഹമ്മദ് ഹാജി അന്ത്യവിശ്രമം കൊള്ളുന്നത് എവിടെയാണ് മക്കൾക്കറിയോ?
ഇവിടെ അത്തൻ അഹമ്മദ് ഹാജി അന്ത്യവിശ്രമം കൊള്ളുന്നത് എവിടെയാ? നമ്മുടെ ഉപ്പാപ്പ അറക്കപ്പടി പള്ളിയിലാണ് അല്ലേ? അതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. അറക്കപ്പടി പള്ളി അദ്ദേഹം നിർമ്മിച്ചു, പള്ളികൾ നിർമ്മിച്ചു. ഇവിടെ ഒരുപാട് സാംസ്കാരികപരമായ പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം നൽകി. ഇരുപത്തിയെട്ട് മക്കളുടെ പിതാവാണ് അത്തൻ അഹമ്മദ് ഹാജി എന്ന് പറയുമ്പോൾ അത്ഭുതം കൊള്ളേണ്ടതില്ല. ഇന്ന് കുടുംബസംഘമാണല്ലോ, പ്രത്യേകം നമുക്ക് പറയാം, ഞങ്ങൾ അല്ലെ, എങ്ങനെയാണ് ഞങ്ങൾ, എങ്ങനെയാണ് നാം രണ്ട്, നമുക്ക് രണ്ടാ ഒന്നാ ഏ ഒന്നായാൽ ജയ്ഭാരത് കോളേജിൽ അഡ്മിഷൻ ആളുണ്ടാവില്ല, ഒന്നാകാൻ പറ്റില്ല. അത്തൻ അഹമ്മദ് ഹാജി കാണിച്ചത് ഇരുപത്തിയെട്ട് മക്കളാണ് അദ്ദേഹത്തിന്റെ കുടുംബ ജീവിതത്തിൽ ഉണ്ടായത്. മക്കൾ വർദ്ധിക്കുന്നത് നല്ല കാര്യമാണ്, കുടുംബത്തിന്റെ വിശാലതക്ക് അത് കാരണമാണ്. അപ്പോ എല്ലാ നിലക്കും നമുക്ക് കോർഡിനേറ്ററായി ഇവിടെ വലിയൊരു മാതൃകാ പുരുഷൻ, റോൾ മോഡലായി ജീവിച്ച അദ്ദേഹത്തിന്റെ ആ വഴി മാത്രം നമ്മൾ സ്വീകരിച്ചാൽ മതി. ആ വഴി മാത്രം നമ്മൾ സ്വീകരിച്ചാൽ മതി. നമ്മുടെ പെരുമ്പള്ളിക്കുടിയിലെ എല്ലാ മെമ്പേഴ്സും ഇവിടെ എത്തിയിട്ടില്ലേ? എത്തിയിട്ടില്ലേ? എത്തും അല്ലേ? എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇന്നിപ്പോ labour day, international labour day, തൊഴിലാളി ദിനം. അപ്പൊ അതുകൊണ്ട് പലർക്കും പല തിരക്കുകളൊക്കെ ഉണ്ടാവാം. എന്നാൽ പോലും എല്ലാവരും ഈ സംഗമത്തിൽ എത്തും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇത് സംഘടിപ്പിച്ചവർക്ക്, ഇതിനുവേണ്ടി പ്രവർത്തിച്ചവർക്ക് നാഥൻ അനുഗ്രഹം ചൊരിയുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് എനിക്ക് കൂടുതൽ സംസാരിക്കാൻ സമയമില്ലാത്തത് കൊണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തി ഞാൻ അവസാനിപ്പിക്കുകയാണ്. കുടുംബ ബന്ധം. ഒരാള് നൂറ്റി ഒന്ന് ഹജ്ജ് ചെയ്തു ജീവിതത്തിൽ എന്ന് മനസ്സിലാക്കുക. നൂറ്റിയൊന്ന് വർഷം ജീവിച്ചു. നൂറ്റിയൊന്ന് വർഷം ജീവിച്ചാൽ നൂറ്റിയൊന്ന് ഹജ്ജ് ചെയ്യാൻ കഴിയില്ല. നൂറ്റിപ്പത്ത് നൂറ്റി ഇരുപത് വയസ്സ് വരെ ജീവിച്ച ഒരാള് നൂറ്റിയൊന്ന് ഹജ്ജ് ചെയ്തു. സുജൂദിൽ നിന്ന് തലയെടുക്കാത്ത മനുഷ്യനാണ്. എല്ലാ ദിവസവും നോമ്പെടുക്കുന്ന മനുഷ്യനാണ്. ഒരുപാട് സൽക്രമം ചെയ്യുന്നു, സ്വതക്ക കൊടുക്കുന്നു, ദാനധർമ്മം ചെയ്യുന്നു, പള്ളികൾ നിർമ്മിക്കുന്നു, എല്ലാം ചെയ്യുന്നു. പക്ഷേ അതുകൊണ്ട് മാത്രം ആഖിറത്തിലെ റബ്ബിന്റെ കോടതിയിൽ രക്ഷപ്പെടുകയില്ല. അതുകൊണ്ട് മാത്രം ഒരാൾക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. എന്തൊക്കെ സൽക്രമുണ്ടോ അതെല്ലാം നിഷ്ഫലമായി പോകും. ആരിൽ നിന്ന്? ഖാത്തിഉർ റഹിം, കുടുംബ ബന്ധം വിച്ഛേദിക്കുന്നവന്റെ നിസ്കാരം, അവന്റെ നോമ്പ്, അവന്റെ ഹജ്ജ്, അവന്റെ സകാത്ത്, അവന്റെ ഒന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദൈവമാണ്. ആ ദൈവം പരിഗണിക്കില്ല എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഖാത്തിഉർ റഹിം ലാ യദ്ഖുലുൽ ജന്ന. സ്വർഗത്തിലേക്ക് എൻട്രി നൽകപ്പെടുന്നവൻ നിസ്കരിക്കുന്നവൻ അല്ല. നിസ്കരിക്കുന്നവനുണ്ട്, പക്ഷെ